Hello guys, bigg boss പുത്തൻ അപ്ഡേറ്റ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമായ. പ്രേക്ഷകർ കട്ട വെയിറ്റിംഗ് ആണ്. ആരാണ് കപ്പ് ഉയർത്തുന്നത്, നമ്മുടെ അനീഷോ അനിമോൾ അനുമോളോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു പ്രേക്ഷകർക്കിടയിൽ. എന്നാൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ലഭിക്കുന്ന വാർത്ത അനുസരിച്ച് നമ്മുടെ അനുമോൾ തന്നെയാണ് കപ്പ് ഉയർത്തിയിരിക്കുന്നത് ഗൈസ്. ഏ ശരിക്കും പറഞ്ഞാൽ ഒരു കട്ട സർവൈവർ തന്നെയായിരുന്നു നമ്മുടെ അനുമോള്. ഇത്രയും അധികം സീസൺ വന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ എന്താ പറയാ പ്രശ്നങ്ങളെ നേരിട്ട് ആ ഉറച്ചു നിന്ന ഒരു വ്യക്തി നമ്മുടെ അനുമോളാണെന്ന് നമുക്ക് എന്തായാലും അറിയാൻ പറ്റും. കാരണം കുറച്ചൊരു ദിവസങ്ങളായിട്ടുള്ള എപ്പിസോഡുകൾ നമുക്ക് അറിയാൻ പറ്റും. എല്ലാവരും ഇട്ട് കൊത്തി വലിക്കുകയായിരുന്നു നമ്മുടെ അനുമോളെ. ആ ഹൗസിലുള്ളവരും ആ പുറത്ത് എന്താ പറയാ റീ എൻട്രി നടത്തിയവരും ഒക്കെ കൂടിയിട്ട് നമ്മുടെ അനുമോളെ ഇട്ട് വലിച്ച് കീറുകയായിരുന്നു അല്ലെ കൂട്ടുകാരെ. എന്നിട്ടും എല്ലാവരുടെ മുമ്പിൽ നമ്മുടെ അനുമോള് പിടിച്ചു നിന്നു. അപ്പൊ യഥാർത്ഥ വിജയിയാകാനുള്ള എന്താ പറയാ ആ ഒരു അർഹത നമ്മുടെ അനുമോൾക്ക് തന്നെയായിരുന്നു. അനുമോൾക്ക് ആ ഒരു ട്രോഫി കിട്ടിയതിൽ ഭയങ്കര സന്തോഷം. പ്രേക്ഷകരും കുറെ പേര് ഭയങ്കര ഹാപ്പിയാണെന്ന് അറിയാം. എന്തായാലും ആ ഒരു കിടിലൻ നിമിഷമാട്ടോ ഇനി നമ്മുടെ ബിഗ് ബോസിൽ വരാൻ പോകുന്നത്. ഏഴ് മണിക്ക് തുടങ്ങുകയും നമ്മുടെ ഷോ. അപ്പൊ എല്ലാവരും മറക്കാതെ കാണണേ, കാത്തിരുന്നേനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.